Hi all, welcome back. അപ്പോൾ ഇന്നത്തേതൊരു മാക്സിബിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിലൊക്കെ ഉള്ളത് മൂന്ന് ഇരുപതിൻ്റെതുണ്ട്, രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീ രണ്ട് തൊണ്ണൂറ് മീറ്റർ വരുന്ന materials ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് കാണിക്കുന്നത് കംപ്ലീറ്റ് ടി സി എമ്മിൻ്റെ പരാസ്പത്തിന്റെ മെറ്റീരിയലാണ് മൂന്ന് ഇരുപതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത്തെട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ പിന്നെ മാക്സി പത്ത് പീസെങ്കിലും മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം, എന്നാലേ ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ സിംഗിൾ പീസായിട്ടാണ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂറ്റി എൺപത്തെട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റൊൻപതാവും. അതേപോലെ തന്നെ രണ്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറിൻ്റെത് നൂറ്റി അറുപത്തൊൻപതാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തൊൻപത് എന്നുള്ള ആ ഒരു പ്രൈസിലേക്ക് പോകും. പിന്നെ ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ളത് പിന്നെ പത്ത് പീസിന് നൂറ്റിപ്പത്ത് രൂപയാണ് ഓൾ പിന്നെ കേരളത്തിൽ മൊത്തം ഷിപ്പിംഗ് വരുന്നത്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ എന്നുണ്ടെങ്കിൽ വെയിറ്റിനനുസരിച്ച് അതിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ സെൻഡ് ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയേഴ്സും D T D C postal വഴിയാണ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത്, ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നല്ലോണം കളറ് മിക് കളർ ഇങ്ങനെ നമുക്ക് നല്ലോണം ഇളകുന്ന പോലെ തോന്നും. പക്ഷേ നമ്മൾ ഓരോ വാഷിന് ശേഷം ഇടുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മളെ രണ്ടേ തൊണ്ണൂറിൻ്റെതാണ്, മിക്സ് ആൻഡ് മാച്ചാണ്. ശൈലജൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നൂറ്റി അറുപത്തി അഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇതിൻ്റെ സെറ്റ് അടക്കം എടുക്കണം. അപ്പോൾ അങ്ങനെ സെറ്റ് അടക്കമാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്. സിംഗിൾ പീസായിട്ട് mix and match mix and match കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല കളറിലാണ് കേട്ടോ. എല്ലാം നല്ല മസ്റ്റാർഡ് യെല്ലോ, പിന്നെ നേവി ബ്ലൂ, പിന്നെ നല്ലൊരു ബേബി പിങ്ക്, പിന്നെ നല്ലൊരു എന്താ പറയുക ഒരു ബ്രൗൺ കളറ്, അങ്ങനെയൊക്കെ നല്ല അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ചെറിയ കുഞ്ഞു പ്രിൻറ്റുകളാണ് കേട്ടോ. ഇങ്ങനെ വാരി വെതറി പോലെയുള്ള പ്രിൻറ്റുകളാണ്. അതൊക്കെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ക്ലിയറായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില ആൾക്കാർ നമുക്ക് അവർ ഫോട്ടോ കണ്ടാലേ എന്താണ് ഡിസൈൻ എന്ന് ചിലത് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നതിനോടാണ് ഇങ്ങനെ ആ ഒരു ഡിസൈൻ്റെ ഒരു ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെ മനസ്സിലിങ്ങനെ ഒരു ഐഡിയ കിട്ടല്ലോ ഓരോ ഡിസൈനും പറയുമ്പോൾ ഇന്ന ഇന്ന ഡിസൈനാണ് എന്നുള്ളത്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു കലങ്കാരി മോഡലാണ് കേട്ടോ. ഇതും രണ്ടേ തൊണ്ണൂറാണ്, നൂറ്റി അറുപത്തഞ്ചിൻ്റെ ശൈലജൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഏതൊക്കെയാണ് നല്ല മെറ്റീരിയൽ എന്നുള്ളത്. ഓൾമോസ്റ്റ് ഞാൻ എടുക്കുന്ന എല്ലാം നല്ല മെറ്റീരിയലാണ്. ഞാനും യൂസ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഞാനും യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. പക്ഷെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളങ്ങനെ ലോ ക്വാളിറ്റി materials എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജി എസ് എം നോക്കണം. പിന്നെ റേറ്റ് പറ്റ കുറഞ്ഞ റേറ്റ് കുറഞ്ഞ materials ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് ഫെയ്ഡായി പോവലും ചീപ്പ് എന്താ പറയുക ഒരു ചീപ്പ് ക്ലോത്തൊക്കെ ആയിട്ട് നമുക്ക് തോന്നാം. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു പിന്നെ പിങ്ക് കളറിൽ, പിന്നെ മസ്റ്റാർഡ് യെല്ലോ, എല്ലാം നല്ല സൂപ്പർ കളറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ടോപ്പും ബോട്ടം ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് നൈറ്റി നല്ല നെക്കിനൊക്കെ നല്ല ഡിസൈൻ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും വന്നിട്ടുള്ളത് നല്ലൊരു പിന്നെ ഡിസൈനാണ് കേട്ടോ. നമുക്ക് ഒരു നല്ലൊരു കളറിലാണ് വന്നിട്ടുള്ളത്, ഒരു ഒണിയൻ കളറ്, പിന്നെ സ്കൈ ബ്ലൂ, പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ കുറേ ഒരു എന്താ പറയുക ഫ്ലവറൊക്കെ ഇങ്ങനെ നല്ല പൂത്ത് നിൽക്കൂല, അതേപോലുള്ളൊരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ആഷ് കളറ്, പിന്നെ അതിൻ്റെ പെയറായിട്ടുള്ളത് പിന്നെ നേവി ബ്ലൂ. അപ്പോൾ ഒക്കെ നല്ല അടിപൊളി കളർ കോമ്പിനേഷനും നല്ല ഡിസൈനും കാര്യങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം ഇതിൽ കാണുന്ന materials ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടെ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് സെൻഡ് ചെയ്താൽ മതി. പിന്നെ കഴിയുന്നതും വീഡിയോ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതെങ്കിലും മുഴുവനായിട്ട് കണ്ടിട്ട് വാട്സപ്പ് ചെയ്യാൻ നോക്കാം കേട്ടോ. കാരണം നമ്മൾ ഇതേ കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും നമ്മൾ വാട്സപ്പിൽ വന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ നോക്കുക. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് റയോണിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ റയോൺ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം കൊണ്ടുവരലുണ്ട്. പക്ഷേ ഇത് ജി എസ് എം നല്ലോണം കൂടിയ ജി എസ് എം ആണുള്ളത്. അപ്പോൾ നമുക്ക് ഷിപ്പ് ചെയ്യുമ്പോഴും നല്ലോണം ചാർജ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം കൊണ്ടുവരുന്ന കുറച്ചൊരു പിന്നോട്ടടിച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഡിസൈനൊക്കെ കാണുമ്പോൾ അങ്ങനെ എടുത്തു കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വന്നിട്ടുള്ളത് മൂന്ന് മീറ്ററാണ് കേട്ടോ. പിന്നെ കോട്ടൺ റയോണാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലാതെ നമ്മൾ പിന്നെ നൈറ്റി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതും മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അധികവും നമുക്ക് കിട്ടിയിട്ടുള്ളതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ നമുക്ക് അധികവും പിന്നെ പാർട്ടീസും ചോദിക്കാറുള്ളത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നല്ലൊരു സ്ട്രൈപ്സ് ആണ്. പിന്നെ ഇതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത് കുറേ നല്ല എന്താ പറയുക നമ്മളൊരു ഞാൻ പറഞ്ഞിട്ടില്ലേ ഒന്നായിട്ടൊരു പല കളറിലും ഇങ്ങനെ കാണുന്നൊരു സൈസാണ് ഇതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒക്കെ നല്ല കളറായിരുന്നു കേട്ടോ. മെറൂണ്, ഡാർക്ക് ഗ്രീന്, പിന്നെ ബ്ലൂ, അങ്ങനെ എല്ലാം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും കളറൊന്നും ഒരു ഫെയ്ഡാവേ ഒന്നും ചെയ്യില്ല. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ചെറിയൊരു മാംഗോ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെയർ വന്നിട്ടുള്ളത് നമ്മളൊരു പിന്നെ ബ്ലാക്കിന് ഇങ്ങനെ ലൈൻസ് വരുന്നതാണ് അതിൻ്റെ പെയർ. അത് രണ്ട് പീസേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്ലാക്കും പിന്നെ ഡാർക്ക് ഗ്രീനും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇതിന് നമുക്ക് നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഷോളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഓഫീസ് യൂസിനും കോളേജ് യൂസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു കളർ തന്നെയായിരുന്നു കേട്ടോ. അതും ഒരു ഏകദേശം ഒരു ഒരു കലങ്കാരി ഡിസൈൻ പോലൊക്കെ തോന്നിക്കും. അപ്പോൾ പാൻറ്റ് വന്നിട്ടുള്ളത്, പാൻറ്റല്ല അതിൻ്റെ ആ ഒരു പെയർ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഡിസൈനായിട്ടാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി കളറാണ്. നല്ല മെറൂണ്, പിന്നെ നല്ലൊരു കോഫി ബ്രൗണ്, പിന്നെ ഡാർക്ക് ഗ്രീന് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ചൊരു പോളിസ്റ്ററിൻ്റെ ഒരു മിക്സിങ് ഉള്ളതിനോണ്ടാണ്. പക്ഷേ നമുക്ക് കണ്ടാലും നല്ല കോട്ടൺ പോലെ ഉണ്ട്. ഇനി യൂസ് പിന്നെ ഞാൻ പിന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലാത്തതിനോട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു കോട്ടൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് നൂറ്റി അറുപത്തൊൻപതിൻ്റെ രണ്ടേ തൊണ്ണൂറിൽ വരുന്ന materials ആണ് കേട്ടോ. സോറി, നൂറ്റി അറുപത്തൊൻപതല്ല, നൂറ്റി നാൽപ്പത്തൊൻപതിൻ്റെ ലോ റേറ്റ് മെറ്റീരിയലാണ് ഇതപ്പോൾ നമ്മളെപ്പം കൊണ്ടുവന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകാറുണ്ട്. കാരണം ഇതിന് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ സ്വന്തമായിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് ഇങ്ങനത്തതാണ് അധികവും വാങ്ങിക്കാറുള്ളത് കേട്ടോ. സെയിലിനല്ലാതെ സെയിലിന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, എന്നാലും മെജോറിറ്റി വാങ്ങിക്കാറുള്ളത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കോട്ടൺ തന്നെ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ലോ റേറ്റ് materials ഇപ്പോൾ നമ്മൾ ചോദിച്ച് തന്നെ വാങ്ങാറുണ്ട്. ആദ്യമൊന്നും എടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇത് നല്ല നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ഫീഡ്ബാക്കും നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ചുരുങ്ങി പോകുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു നൂറ്റി നാൽപ്പത്തൊൻപതിൻ്റെ മെറ്റീരിയൽ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുമുദാണ് കേട്ടോ ഇതിൻ്റെ കമ്പനി. പിന്നെ ഞങ്ങൾ പേയ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഗൂ പിന്നെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാധനം സെൻഡ് ചെയ്യുള്ളൂ, അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ കുറേ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും പിന്നെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ ആയിട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ നല്ല നല്ലോണം ആലോചിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഒരു ഇതിൻ്റെ മുന്നേ എനിക്കൊരാൾ പേയ്മെൻറ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ പിന്നെ എന്തോ ഒരു കാരണത്താൽ അത് വേണ്ട, അവർക്ക് ക്യാഷ് റിട്ടേൺ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മളത് റിട്ടേൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങനെ ആരും ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, അങ്ങനെ പല ചാർജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ് പിന്നെ ചെയ്ത കാശ് റീഫണ്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു ഒരു ലീഫ് ഡിസൈനാണ് കേട്ടോ. നല്ല കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക്, പിന്നെ ഒരു ഗ്രീന്, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു എന്താ പറയുക വേറെ ഒരു ഏകദേശം ഒരു ഒരു ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അറുപത്തെട്ടാണ്. അപ്പോൾ ഈ പ്രാവശ്യം എടുത്ത ഓൾമോസ്റ്റ് എല്ലാ materials ശൈലജൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതും വന്നിട്ടുള്ളത് നല്ലൊരു പിന്നെ കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പം പിന്നെ എന്താണ് നൂറ്റി അറുപത്തെട്ടിൻ്റെ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. materials ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.